രവീഷ്,
എന്തായാലും വിഷ്ണു, അങ്ങനെയുള്ള അന്വേഷണവും നടപടികളും ഒക്കെ ആ വഴിക്ക് നടക്കട്ടെ. നമുക്ക് ഇതിന്റെ ഒരു രാഷ്ട്രീയ വശത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലെ CPM സംസ്ഥാന സെക്രട്ടറി വളരെ വിശദമായി തന്നെ ഇക്കാര്യങ്ങൾ പറയുകയുണ്ടായി. സെക്രട്ടേറിയറ്റ് ഈ വിഷയം ചർച്ച ചെയ്തു. എന്നാൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ യാതൊരു തരത്തിലുള്ള പരാതിയും ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു വിശദീകരണമാണ് MV Govindan നൽകിയത്. PV അൻവറും ഇക്കാര്യം സ്ഥിരീകരിച്ചു. അങ്ങനെ പി ശശിക്കെതിരെ താൻ പരാതി നൽകിയിട്ടില്ല, ഇനി താൻ ഒരു പരാതി പി ശശിക്കെതിരെ നൽകുന്നുണ്ട് എന്നാണ് PV Anwar ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്. അങ്ങനെയെങ്കിൽ ഇനി പി ശശിക്കെതിരെ ഒരു പരാതി വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതും CPM-ന് ചർച്ച ചെയ്യേണ്ടി വരും. പി ശശിയെ പൂർണ്ണമായും സംരക്ഷിച്ചു നിർത്തിക്കൊണ്ട് എത്ര കാലം ഇനി പാർട്ടിക്ക് മുന്നോട്ട് പോകാനാകും?
CPM കഴിഞ്ഞ ദിവസം നിലപാടെടുത്തത് തന്നെയായിരുന്നു. ഇത്തരത്തിലുള്ള പരാതി, അതായത് PV Anwar MLA ഈ പി ശശിക്കെതിരെ പരാതി നൽകിയിട്ടില്ല, രേഖാമൂലം ഒരു പരാതി ലഭിച്ചിട്ടില്ല, മാധ്യമങ്ങളിലൂടെ കാണുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കാം ഈ ഉള്ളതെന്നും അല്ലാതെ ഒരു പരാതി തന്നോട് പറഞ്ഞിട്ടില്ലെന്നും അതോടൊപ്പം പരാതി രേഖാമൂലം നൽകിയിട്ടില്ലെന്നും സംസ്ഥാന സെക്രട്ടറി MV Govindan കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം പി ശശിയെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് പാർട്ടി എടുത്തിരിക്കുന്നത്. ഈ പാർട്ടി അതിൽ വ്യക്തമാക്കുന്നുണ്ട്, തനിക്ക് ഒരു പരാതി ലഭിക്കാത്ത പക്ഷം അതിൽ അന്വേഷിക്കേണ്ട ഒരു സാഹചര്യം പാർട്ടിക്കില്ല, പാർട്ടി ഇടപെടേണ്ട കാര്യങ്ങളിൽ പാർട്ടി കൃത്യമായി ഇടപെടുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പല കാര്യങ്ങളും ഇത്തരത്തിൽ നിയമ നടപടികൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പോലീസിനെ ഉപയോഗിക്കുന്നു, ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു കണക്കിൽ തന്നെയാണ് പറയുന്നത്. അല്ലെങ്കിൽ പൊളിറ്റിക്കൽ കാര്യമാണ്, അത് പാർട്ടി ഇടപെടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ പാർട്ടിയാണ് അദ്ദേഹത്തെ നിർദ്ദേശിച്ചത്, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക്. അപ്പോൾ അത്തരത്തിലുള്ളൊരു നടപടിക്രമം ഒരു പാളിച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി അന്വേഷിക്കേണ്ട കാര്യമുണ്ട്. എന്നാൽ ഈ വിഷയം അന്വേഷിക്കാൻ പരാതി ലഭിക്കേണ്ടതുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. PV Anwar MLA ഇന്നലെ നടത്തിയ പത്രസമ്മേളനം, അതായത് മലപ്പുറത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഇതിൽ അതായത് ഇത്തരത്തിലുള്ള ഒരു പരാതി ശരിക്കും താൻ നൽകിയിരുന്നില്ല, അത് പാർട്ടി സെക്രട്ടറി പറയുന്നത് വളരെ വാസ്തവമായ കാര്യം തന്നെയാണ്. എന്നാൽ ഇനി മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും നൽകുന്ന പരാതിയിൽ പി ശശിയുടെ പേരുണ്ടാകും, പി ശശിക്കെതിരെ കൃത്യമായ ഒരു പരാതി നൽകുമെന്ന് തന്നെയാണ് PV Anwar MLA കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ഏതായാലും അതുകൊണ്ട് തന്നെ പി ശശിക്കെതിരെ ശക്തമായ ഒരു നിലപാട് PV Anwar അറിയിച്ചിട്ടുണ്ട്. ഏതായാലും പരാതിയായി മുന്നോട്ട് പോകുമെന്നാണ്. അതിൽ കൃത്യമായി പാർട്ടി അന്വേഷിക്കേണ്ടി വരും. അത്തരത്തിൽ പാർട്ടി സംരക്ഷിക്കുകയാണെങ്കിൽ പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുമെന്നും ഇതിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. ലവീഷ്,
വിഷ്ണു, ഈ ആരോപണങ്ങളെല്ലാം ഉയർന്നിട്ടും പി ശശിക്ക് മുഖ്യമന്ത്രി പൂർണ്ണമായിട്ടുള്ളൊരു പിന്തുണ നൽകുകയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറി നമുക്കറിയാം, പാർട്ടിക്കും സർക്കാരിനും ഇടയിലുള്ള പാലം പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. ജനങ്ങൾക്ക് മുഖ്യമന്ത്രിയിലേക്ക് അദ്ദേഹത്തിലേക്ക് എത്താനുള്ള ഒരു മാർഗം പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. രാഷ്ട്രീയ നേതാക്കൾക്ക്, MLA-മാർക്കൊക്കെ അത്തരത്തിൽ വലിയ സ്വാധീനമുള്ള ആളാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിൽ ആരോപണങ്ങൾ വരുന്നത് കേവലം യാദൃശ്യമാണെന്ന് കരുതാനാവില്ല. PV Anwar ആരോപണം തുറന്നു പറഞ്ഞു എന്നേ ഉള്ളൂ. മറ്റ് പലർക്കും ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ശശിയെ സംബന്ധിച്ച് ഉണ്ട്. എന്നാൽ മുഖ്യമന്ത്രി പൂർണ്ണമായും പി ശശിക്ക് പിന്നിൽ ഉറച്ചു നിൽക്കുമ്പോൾ പാർട്ടിക്ക് മറ്റൊരു തീരുമാനമെടുക്കാനാകാത്ത ഒരു സ്ഥിതിയാണോ ഇപ്പോഴുള്ളത്?
ലിബീഷ്, പാർട്ടിയും മുഖ്യമന്ത്രിയും ഒരേ നിലപാട് തന്നെയാണ് പറയുന്നത്. അതായത് പി ശശിക്കെതിരെ കൃത്യമായി പരാതി ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി നടപടി എടുക്കണമെങ്കിൽ ഒരു പരാതി കൃത്യമായി നൽകണം, അതിൽ അതെങ്കിലും കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കണം. അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും നടപടി സ്വീകരിക്കുന്ന കാര്യമുണ്ടാകുന്നത്. അതുകൊണ്ട് ഒരു അന്വേഷണത്തിലേക്ക് കടക്കാനുള്ള സാഹചര്യം ഇപ്പോൾ നിലവിലില്ല എന്ന് തന്നെയാണ് പാർട്ടി കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയത്. അതിനെതിരെയാണ് ഇപ്പോൾ ശക്തമായി PV Anwar MLA ആഞ്ഞടിക്കുന്നത്. PV Anwar MLA പറയുന്നത് എന്ത് കാര്യത്തിലേക്ക് മുഖ്യമന്ത്രിയിലേക്ക് എത്താൻ സാധിക്കുന്നില്ല, പാർട്ടി പ്രവർത്തകർ പോലും അതിൽ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അതായത് എന്തെങ്കിലും കാര്യത്തിന് മുഖ്യമന്ത്രിയിലേക്ക് എത്തേണ്ടത്, ഒരു പരാതി പോയാൽ പോലും അത് പി ശശിയുടെ അടുത്തേക്ക് എത്തി അവിടെ നിന്ന് പോകുന്നു എന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം PV Anwar MLAയുടെ ഭാഗത്തുനിന്നുണ്ട്. ഈ ആരോപണങ്ങൾ ശരിവെക്കുന്ന സാഹചര്യമാണ് PV Anwar കൂടുതൽ ഉറച്ചു നിൽക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ PV Anwar ഏതായാലും പി ശശിക്കെതിരെ ഒരു കടുത്ത നിലപാടെടുക്കുകയാണ്. ഇനി അടുത്ത പരാതി പി ശശിക്കെതിരെ ശക്തമായി തന്നെ ഉണ്ടാകും. അത് മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും നൽകുമെന്നാണ് അറിയിക്കുന്നത്. ഏതായാലും ആ സമയം അത്തരത്തിലൊരു പരാതി ലഭിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ CPM സംസ്ഥാന നേതൃത്വം ഇത് ചർച്ച ചെയ്യേണ്ട സാഹചര്യം വരും. ഏതായാലും ചർച്ച ചെയ്തതിനു ശേഷം പാർട്ടിക്കുള്ളിൽ ഒരു അന്വേഷണം ഉണ്ടാകും. അതിനുശേഷം നടപടി വേണ്ടി വന്നാൽ എടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. ആരെയും സംരക്ഷിക്കുന്നവരല്ല CPM എന്ന കഴിഞ്ഞ ദിവസം പോലും അത് വ്യക്തമാക്കി പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാനുള്ള സാഹചര്യമുണ്ട്. ഏതായാലും വലിയ ഒരു അന്വേഷണം ഇതിൽ പിന്നിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഏതായാലും കൃത്യമായി PV Anwar MLA നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. പോലീസ് സേനയ്ക്കെതിരെയാണ് ശക്തമായ ആരോപണം. അതോടൊപ്പം പി ശശിക്കെതിരെയും ആരോപണം കടുപ്പിച്ചിട്ടുണ്ട്. പോലീസ് സേനയ്ക്കുള്ള അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ കൃത്യമായി അന്വേഷിക്കുന്ന സാഹചര്യം. പക്ഷേ അവിടെ പോലും ADGPയെ സ്ഥാനത്ത് നിന്ന് നീക്കിയില്ല എന്നുള്ളത് വലിയ തിരിച്ചടിയാണ്. എന്നാൽ അത് ആ അന്വേഷണത്തെ അത് ബാധിക്കില്ല എന്നുള്ള ഒരു വിശദീകരണമാണ് പാർട്ടിയുടെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഏതായാലും ADGPയെ അവിടെ നിന്ന് നീക്കുന്നില്ല. ഈ കാര്യങ്ങളിലെല്ലാം പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധവുമായി വരുന്നുണ്ട്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധമുണ്ടായിരുന്നു. വലിയ സംഘർഷത്തിലേക്ക് പോയ പ്രതിഷേധം വരെയായിരുന്നു. ആ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചിൽ പോലും വലിയ സംഘർഷമുണ്ടായി. ഈ കാര്യങ്ങൾ പറയുമ്പോഴും പ്രതിപക്ഷം പരാജയമാണ് എന്നാണ് CPM ചൂണ്ടിക്കാട്ടുന്നത്. പ്രതിപക്ഷം ഒരു MLA പറയുന്ന ഒരു പരാതിയിന്മേൽ മാത്രമാണ് ഉറച്ചു നിൽക്കുന്നത്. അവർക്ക് കൃത്യമായ ഒരു നിലപാടെടുക്കാൻ സാധിക്കുന്നില്ല എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഏതായാലും ഈ ഒരു ഘട്ടത്തിൽ വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉയരുന്ന ഈ സാഹചര്യത്തിൽ രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകിച്ചും ഒരു പ്രശ്നമായി നിൽക്കുന്നത്. അതായത് ADGPയെ സ്ഥാനത്ത് നിന്ന് നീക്കാതെയുള്ള അന്വേഷണം, അതോടൊപ്പം പി ശശിക്കെതിരെ ഒരു തരത്തിലുള്ള അന്വേഷണവും വരുന്നില്ല, അല്ലെങ്കിൽ പരാതികൾ അംഗീകരിക്കുന്നില്ല. പരാതി കൃത്യമായി രേഖാമൂലം നൽകുകയാണെങ്കിൽ പാർട്ടി പ്രതിസന്ധിയിലാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ലബീഷ്.
ശരി വിഷ്ണു, PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം തുടരുകയാണ്. അതിന്റെ തുടർചലനങ്ങൾ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം.